ி குலே தூத்தோரதேந்திர அல்ல ஓடாத അത് ശരി റോങ് നമ്പർ വിളിച്ചു ഹലോ ദൂരദർശൻ കേന്ദ്ര അല്ലേ അതെ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് ടി വിയിൽ ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ മേഘമേ വാ അതെ വേദുക ആ ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം സോറി അതെന്ത് സോറി ആശാനെ ഏ അതെ എനിക്കേ ഹലോ എനിക്ക് അഭിനന്ദന അറിയിക്കാനെ എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാൽ പോരാ നേരിട്ട് അറിയിക്കണം ഞാൻ ആരാന്നോ ഏടോ എടാ ഒരു ഇന്ത്യൻ പൗരൻ നിലയിൽ അതിന്റെ മൗലികാവേശ എനിക്ക് നേരിട്ട് അറിയിക്കണം അതിന്റെ അഡ്രസ് ആണോ ആ കല്യാണം കഴിക്കാൻ തന്നെ തനിക്ക് മനസ്സിലായി കല്യാണം കഴിക്കാൻ തന്നെടാ താൻ കൂടുതൽ വാഴ ഒന്നും അടിക്കണ്ട താൻ ആ പരിപാടി ആണെങ്കിൽ കെട്ടായപ്പോ എന്ത് പറയുന്നു വളരെ മോശായിപ്പോയി അയാളുടെ തന്തക്കൊക്കെ പറയാന്ന് പറഞ്ഞ പക്ഷേ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ മോശമായി പോയിപ്പളിച്ച് സോറി പറഞ്ഞേക്കളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ ഹലോ ദുരേഷം ദുരിരക്ഷ ഇപ്പോഴേ ഒരാള് വിളിച്ച് തൻ്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ അത് ആരാണെന്ന് തനിക്ക് അറിയാ ഞാനോ ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള് ഞാനോ ഞാൻ തന്റെ തന്തയാണോ തന്തോ തന്നെ എന്തൊരാശ്വാസം